ഹലോ, കയ്പ്പയ്ക്ക് ഇതുപോലൊന്ന് വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ജീരകം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി വെള്ളുള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കയ്പ്പയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കപ്പയ്ക്ക ചെറുതായിട്ട് സർക്കിളായിട്ട് കട്ട് ചെയ്താ കേട്ടോ. എന്നിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ പുളിവെള്ളത്തിൽ തന്നെ കിടന്ന കയ്പ്പയ്ക്ക വെന്തോളും. അതുപോലെ തന്നെ ഈ പുളിവെള്ളം കുറുകി വരുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ടേസ്റ്റ് മനസ്സിലാവുക. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇടയിലിടയിലൊന്ന് ഇളക്കി ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പയ്ക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാവാത്തവർക്ക് പോലും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് എങ്ങനെ ഇന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.